മകളുടെ ലൈഫിനെ ഫുൾ ഇവരിങ്ങനെ ചരടിട്ട് കൺട്രോൾ ചെയ്യും.
ഹലോ,
സുഖമല്ലേ എല്ലാവർക്കും? നമ്മളൊരു മൂന്നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഒരു മദർ ഇൻ ലോ ഇഷ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ട്. അതിലൊരു സെവൻറ്റി പെർസെൻറ്റേജ് പെൺകുട്ടികളും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. സ്റ്റിൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് പെൺകുട്ടികൾ അതിന് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജെൻസ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞങ്ങളുടെ കാര്യം കൂടെ ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പേരോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ പെൺകുട്ടികൾ അനുഭവിക്കുന്ന സെയിം ഇഷ്യൂസ് തന്നെ ചില വീടുകളിൽ ഹസ്ബൻഡുമാരും ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ വീട്ടിൽ അമ്മായിമ്മയാണെന്നുണ്ടെങ്കിൽ ഇത് ഭാര്യയുടെ അമ്മയുടെ കൺട്രോളിലാണ് കുറേ കാര്യങ്ങൾ നടക്കുന്നത്. ഭാര്യ പുള്ളിക്കാരിയുടെ അല്ലെങ്കിൽ ഈ ഭാര്യയുടെ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. അമ്മ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ ഭാര്യ പിന്നെ ഹസ്ബൻഡ് പറയുന്നതോ ഹസ്ബൻഡ് വീട്ടുകാർ പറയുന്നതോ ഒന്നും വില കൊടുക്കത്തില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കേൾക്കുകയുള്ളൂ. അമ്മ അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട്, ഇങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ ഇങ്ങോട്ട്, എന്തിനാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ട് പിന്നെ അത് കാര്യം ചെയ്യില്ല. അങ്ങനെയൊക്കെ തീരുമാനം എടുക്കാനുള്ള കൺട്രോളും മറ്റു കാര്യങ്ങളെല്ലാം ഈ ഭാര്യയുടെ അമ്മയുടെ കയ്യിലാണ്. അപ്പം അമ്മ പറയുന്ന അനുസരിച്ച് മാത്രം ഇതുപോലെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന കുറേ ഫാമിലീസ് ഉണ്ട്. അതുകൊണ്ട് ഇഷ്യൂസ് വരുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ വീട്ടിൽ അമ്മായിമ്മ, ഈ പെൺകുട്ടിയുടെ അമ്മായിമ്മ നല്ലതായിരിക്കാം, അമ്മായി അച്ഛൻ നല്ലതായിരിക്കാം, ഹസ്ബൻഡ് വെരി പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ ഇതുപോലെ ഇഷ്യൂസ് അമ്മ പറയുന്നതാണ് ശരി പറഞ്ഞ കണക്ക് ഒരിക്കലും അമ്മയുടെ വീട്ടിലെ ഹസ്ബൻഡിൻ്റെ ഇടയിൽ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, അവർ പെർഫെക്റ്റ് ആയിട്ട് പോകുമായിരിക്കും. പക്ഷേ മകളുടെ ലൈഫിനെ ഫുൾ ഇവരിങ്ങനെ ചരടിട്ട് കൺട്രോൾ ചെയ്യും. അപ്പോൾ എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും ഇപ്പോൾ ചെറിയ ഹസ്ബൻഡ് വൈഫ് ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു കൊച്ചു പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടനെ വിളിച്ച് പറയും. വിളിച്ച് പറഞ്ഞ ഉടനെ അമ്മ അവിടുന്ന് അങ്ങനെ പറ്റത്തില്ലോ നീ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞ ഉടനെ മകൾ ബാഗ് എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നു. സാരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ ചരട് വലിച്ച് ചരട് വലിച്ച് ഫാമിലീസ് ഇല്ലാതാക്കുന്ന ഒരുപാട് ഒരുപാട് പെൺകുട്ടികളുടെ അമ്മമാരും ഉണ്ട്. എനിക്കിപ്പം ഈ പെൺകുട്ടികളോടാണെങ്കിലും പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിങ്ങളെ ഡിസിഷൻ എടുക്കുന്നത് നിങ്ങൾ രണ്ടുപേരുമാണ്, ഹസ്ബൻഡും വൈഫുമാണ്. അതിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കോ ഹസ്ബൻഡിൻ്റെ അച്ഛനോ നിങ്ങളുടെ ഭാര്യ എന്ന നിലയിൽ ഭാര്യയായ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയ്ക്കൊന്നും അല്ല അതിനൊരു വാല്യൂസ് എന്ന് പറയുന്നത്.
ഒരു
മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുമാണ് അതിൻ്റെ പാർട്ട്നേഴ്സ്, നിങ്ങളാണ് അതിൻ്റെ കംപ്ലീറ്റ് ഡിസിഷൻസും ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത്. മറ്റുള്ളവരുടെ തീരുമാനങ്ങളൊക്കെ നമുക്ക് കേൾക്കാം എന്നല്ലാതെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് വാല്യൂസ് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഫാമിലി ചിന്ന ഭിന്നമായി പോകും. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതുപോലത്തെ ഇഷ്യൂസ് അനുഭവിക്കുന്ന ആൺകുട്ടികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇതുപോലത്തെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫാണ് സ്പോയിൽ ചെയ്യുന്നത്. സോ കെയർഫുൾ ആയിട്ടിരിക്കുക. ഡിസിഷൻസ് മേക്കിംഗ് ഒക്കെ നിങ്ങൾ രണ്ടുപേരും ആവുന്നതാണ് നല്ലത്. അഭിപ്രായങ്ങളൊക്കെ നമുക്ക് പാരൻസിനോട് ചോദിക്കാം, അത്രേ ഉള്ളൂ.